ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജോലിസ്ഥലത്ത് എപ്പോഴും ഒരു ആശയക്കുഴപ്പമാണോ? ഒരേ പണി തന്നെ വീണ്ടും വീണ്ടും ചെയ്യുക, ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥ, ഇതൊക്കെ നമ്മളെ ശരിക്കും മടുപ്പിക്കും, അല്ലേ? പക്ഷേ പേടിക്കേണ്ട, ഇതിനൊരു കിടിലൻ പരിഹാരമുണ്ട്. അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കിയാലോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ടീം ഒരേ പണി ചെയ്യാൻ ഓരോ തവണയും പുതിയ വഴികൾ കണ്ടുപിടിക്കാൻ കഷ്ടപ്പെടാറുണ്ടോ? അതായത് വീണ്ടും വീണ്ടും ചക്രം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതുപോലെ. ഇതുകൊണ്ട് നമ്മുടെ ഒരുപാട് സമയവും എനർജിയും വെറുതെ പോവുകയാണ്. ഇതൊരു സാധാരണ പ്രശ്നം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിനൊരു ഫലപ്രദമായ പരിഹാരവുമുണ്ട്. ദാ നോക്കൂ, ഈ രണ്ടവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ആനയും മാടും പോലെയാണ്. ഒരു വശത്ത് മൊത്തം കൺഫ്യൂഷൻ, ചെയ്ത പണി തന്നെ പിന്നെയും ചെയ്യണം, എപ്പോഴും സംശയങ്ങൾ, ഒരു സ്ഥിരതയുമില്ല, വെറുതെ സമയം കളയുന്നു. മറുവശത്തോ കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ, നല്ല കാര്യക്ഷമത, ക്വാളിറ്റിയിലൊരു വിട്ടുവീഴ്ചയുമില്ല, ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു സ്ഥിരത, പിന്നെ ബിസിനസ് വളർത്താനുള്ള സാധ്യതയും. ഏതൊരു കമ്പനിയുടെയും വിജയത്തിനു വേണ്ടത് ഈ വ്യക്തതയാണല്ലേ? അപ്പോ ഈയൊരു ചിട്ടയില്ലാത്ത അവസ്ഥ അതൊരു ചെറിയ തലവേദന മാത്രമല്ല, ഇതിനൊരു ഹിഡൻ കോസ്റ്റുണ്ട്. അതായത് നമ്മൾ കാണാതെ പോകുന്ന ഒരു വലിയ വില. അത് നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയെ പിന്നോട്ട് വലിക്കും. പണത്തിന്റെ കാര്യത്തിലായാലും അല്ലാതെയും ശരിക്കും നഷ്ടങ്ങളുണ്ടാക്കും. അപ്പൊ പിന്നെ എന്താണ് ഇതിനൊരു പരിഹാരം, അല്ലേ? ആ ഹീറോയുടെ പേരാണ് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ. ചുരുക്കി പറഞ്ഞാൽ എസ് ഒ പി. ഇതിനെ നിങ്ങളുടെ ടീമിന്റെ ഒരു പ്ലേബുക്കായിട്ട് കാണാം, അല്ലെങ്കിൽ എപ്പോഴും വിജയം തരുന്നൊരു കിടിലൻ പാചകക്കുറിപ്പ്. അപ്പോ എന്താണ് ഈ എസ് ഒ പി എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളാണ്. ഒരു ജോലി അതെത്ര സങ്കീർണമായാലും അത് കൃത്യമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി എങ്ങനെ ചെയ്യണമെന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്താണെന്നോ? ആര് ആ ജോലി ചെയ്താലും എപ്പോ ചെയ്താലും ഒരേ ക്വാളിറ്റി ഉറപ്പാക്കാം. അത്രയുള്ളൂ. അപ്പം നമ്മൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഈ എസ് ഒ പി ഒക്കെ ഉണ്ടാക്കുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന്, കാര്യക്ഷമത കൂട്ടാൻ. രണ്ട്, ചെയ്യുന്ന ജോലിയുടെ ക്വാളിറ്റി കൂട്ടാൻ. പിന്നെ മൂന്നാമത്തേത്, ടീമിലെ എല്ലാവരും ഒരേപോലെ ഒരേ സ്റ്റാൻഡേർഡിൽ ജോലി ചെയ്യുന്നുവെന്ന് ഉറപ്പിക്കാൻ. ഒരു നല്ല എസ് ഒ പി എന്ന് പറഞ്ഞാൽ അതിന് ചില പ്രധാന ഭാഗങ്ങളുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ആദ്യം തന്നെ നല്ല വ്യക്തമായൊരു പേര് വേണം. പിന്നെ എന്തിനാണ് ഈ പ്രൊസീജർ എന്നുള്ള ലക്ഷ്യം പറയണം. ഇത് ആർക്കൊക്കെയാണ് ബാധകം, അതായത് ഇതിന്റെ വ്യാപ്തി എന്താണെന്ന് പറയണം. പിന്നെ ഏറ്റവും പ്രധാനം, ഈ പ്രോസസ്സിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്. അവസാനം ഈ ജോലി ചെയ്യാൻ എന്ത് ടൂൾസ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ വേണം എന്നും അതിൽ കാണിക്കണം. ഓക്കെ, അപ്പോൾ തിയറിയൊക്കെ മതി. ഇനി നമുക്ക് പ്രാക്ടിക്കലായിട്ട് നോക്കാം, എങ്ങനെ നമുക്ക് സ്വന്തമായി ഒരു എസ് ഒ പി ഉണ്ടാക്കാം. പേടിക്കുകയേ വേണ്ട, വെറും അഞ്ചേ അഞ്ച് സ്റ്റെപ്പുകളുള്ള ഒരു സിമ്പിൾ ബ്ലൂ പ്രിന്റാണിത്. നമുക്ക് ഓരോന്നായി നോക്കാം.
സ്റ്റെപ്പ് ഒന്ന്, ആദ്യം തന്നെ ഏത് ജോലികൾക്കാണ് നമുക്ക് എസ് ഒ പി വേണ്ടതെന്ന് കണ്ടുപിടിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടവ ആദ്യം തിരഞ്ഞെടുക്കുക. സ്റ്റെപ്പ് രണ്ട്, ഇപ്പോൾ ആ ജോലി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അതുപോലെ എഴുതി വെക്കുക. സ്റ്റെപ്പ് മൂന്ന്, ഇനി ആ ജോലി ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി ഏതാണെന്ന് തീരുമാനിക്കണം. അതാണ് നമ്മുടെ പുതിയ സ്റ്റാൻഡേർഡ്. സ്റ്റെപ്പ് നാല്, ഇത് മേലധികാരികളെ കാണിച്ച് അംഗീകാരം വാങ്ങണം. സ്റ്റെപ്പ് അഞ്ച്, ഫൈനലായി ടീമിനിതിൽ ട്രെയിനിങ് കൊടുക്കുക, എന്നിട്ട് നടപ്പിലാക്കുക. കണ്ടില്ലേ, സിമ്പിളല്ലേ? അപ്പോ ഒരു എസ് ഒ പി ഉണ്ടാക്കി അലമാരയിൽ വെച്ചാൽ മതിയോ? പോരാ, അതൊരു ഒറ്റത്തവണ പരിപാടിയല്ല. ഒരു നല്ല എസ് ഒ പി എന്ന് പറയുന്നത് ഒരു ലിവിംഗ് ഡോക്യുമെന്റാണ്. അതായത് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി അതിനെ എപ്പോഴും ഫ്രഷായി നിലനിർത്തണം. അതെങ്ങനെ ചെയ്യാമെന്നല്ലേ? ഒന്നാമതായി കൃത്യമായ ഇടവേളകളിൽ ഇതൊന്ന് റിവ്യൂ ചെയ്യണം. മാസത്തിലോ മൂന്ന് മാസം കൂടുമ്പോഴോ നിങ്ങളുടെ സൗകര്യം പോലെ. പിന്നെ ഇത് റിവ്യൂ ചെയ്യാൻ ഒരാളെ ചുമതലപ്പെടുത്തണം. വരുത്തുന്ന മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യാൻ വേർഷൻ കൺട്രോൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ഇത് സൂക്ഷിക്കാൻ. അപ്പോ നമ്മൾ ഇത്രയൊക്കെ മെനക്കെടുന്നതിന് എന്തെങ്കിലും ഗുണമുണ്ടോ? വെറുതെയാണോ? അല്ലേ അല്ല. ഇതിന്റെ റിസൾട്ട് നമുക്ക് കൃത്യമായി അളക്കാൻ പറ്റും. അതിന്റെ സ്വാധീനം വളരെ വലുതുമാണ്. നമുക്ക് നോക്കാം. ദാ ഈ ചാർട്ടിലേക്ക് നോക്കൂ. എസ് ഒ പി വരുന്നതിന് മുൻപ് തെറ്റുകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. എന്നാൽ എസ് ഒ പി നടപ്പിലാക്കിയ ശേഷം എന്ത് സംഭവിച്ചു? തെറ്റുകൾ കുത്തനെ കുറഞ്ഞു. ഇതിനർത്ഥമെന്താ? വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന ജോലികൾ കുറഞ്ഞു, നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടി. തെറ്റുകൾ കുറഞ്ഞാൽ സ്വാഭാവികമായും അടുത്ത നേട്ടം എന്തായിരിക്കും? സമയം. അതെ, നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. കാരണം എങ്ങനെ ചെയ്യണം എന്നാലോചിച്ച് കൺഫ്യൂഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിർദ്ദേശങ്ങൾ മുന്നിലുണ്ട്, വേഗത്തിൽ ജോലി തീർക്കാം. ഓർക്കുക, സമയം ലാഭിക്കുന്നത് പണം ലാഭിക്കുന്നത് പോലെ തന്നെയാണ്. ഇനി നമ്മുടെ കമ്പനിയിലെ എത്ര ജോലികൾക്ക് കൃത്യമായ എസ് ഒ പി ഉണ്ട് എന്ന് ട്രാക്ക് ചെയ്യുന്നതും നല്ലതാണ്. നമ്മുടെ ലക്ഷ്യമെന്തായിരിക്കണം? ഈ ചാർട്ടിലെ ഇനിയും ഉണ്ടാക്കേണ്ടവ എന്ന ഭാഗം കുറച്ച് സ്റ്റാൻഡേർഡ് ചെയ്തവ എന്ന ഭാഗം കൂട്ടിക്കൂട്ടി കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ സ്ഥാപനത്തിലെ കൂടുതൽ കാര്യങ്ങൾക്കും ഒരു വ്യക്തത വരും. അപ്പോൾ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചുകൊണ്ടാണ്. നിങ്ങളുടെ ടീമിൽ അല്ലെങ്കിൽ കമ്പനിയിൽ എവിടെയാണ് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തത്? എവിടെയാണ് സ്ഥിരത കൊണ്ടുവരാൻ ഒരു എസ് ഒ പി അത്യാവശ്യമായി വേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു മാറ്റം ഇന്ന് തന്നെ തുടങ്ങാൻ ശ്രമിക്കൂ.